മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കാർഷിക ഗ്രാമമായ വേളം പെരുവയലിലെ കർഷക സ്വപ്നങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ എസ് എ ഏജൻസീസ് കാർഷിക വിപണന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. വർഷങ്ങളായി കൂത്താളി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന എസ് എ ഏജൻസീസ് കാർഷിക നഴ്സറിയാണ് തങ്ങളുടെ പ്ര- സേവനം പെരുവയൽ പ്രദേശത്ത് കൂടി വ്യാപിപ്പിച്ചിരിക്കുന്നത്. എഫ് എ സി ടി വളങ്ങൾ, വിവിധ കമ്പനികളുടെ രാസജൈവ വളങ്ങൾ, കീടനാശിനികൾ, വൈവിധ്യപൂർണമായ അലങ്കാര ചെടികൾ, ഫലവൃക്ഷ തൈകൾ, ചെടിച്ചട്ടികൾ, കാർഷിക ഉപകരണങ്ങൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. കുമാരി ദേവന ലക്ഷ്മി എസ് എ ഏജൻസീസ് കാർഷിക വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ആദ്യ വിൽപ്പന എം വി അഷ്റഫ് ഹാജിക്ക് അലങ്കാര ചെടി നൽകി എം വി സലീം ഹാജി നിർവഹിച്ചു. K K Moidu Haji, K K Moosa Haji, M K Moidu Haji, C T Ibrahim Haji, T Abdulla, Sudhakaran Sreevinayaka, N M Shajeev തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കാർഷിക ഉപകരണങ്ങളുടെയും അലങ്കാര ചെടികളുടെയും വളങ്ങളുടെയും വിപണനത്തിന് പുറമെ ഇന്ന് കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്ന പ്രശ്നമായ അടക്ക പൊളിക്കൽ ഇവിടെ മെഷീൻ ഉപയോഗിച്ച് ചെയ്തു കൊടുക്കും. Rajani Prashanth, Truevision Business News.